നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഗുളിക കഴിച്ച് അബോർഷൻ ശ്രമം, തുടർന്ന് നവജാത ശിശുവിനെ ക്വാറിയിൽ ഉപേക്ഷിച്ചു. ആറ്റൂർ സ്വദേശിനിക്കെതിരെ കേസ്. വാണിയംകുളം ത്രാങ്ങാലി ക്വാറിയിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തു. യുവതിയുടെ വീട്ടിൽ ഫോറൻസിക് പരിശോധന. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് cheruthuruthy പോലീസ് കേസെടുത്തത്. വാഴാനി വിരുപ്പാക്കയിൽ കാട്ടാനയിറങ്ങി. വീടുകൾ നിറഞ്ഞ ജനവാസ മേഖലയിൽ പുലർച്ചെ ആനയെത്തിയത് പ്രദേശവാസികളിൽ കടുത്ത ആശങ്കയുയർത്തി. കരുമത്ര സ്വദേശി ഹനീഫയുടെ പറമ്പിലെ വാഴകളും തെങ്ങിൻ തൈകളും ഉൾപ്പെടെ വ്യാപകമായി നശിപ്പിച്ചു. ചേപ്പിലക്കോട്, മണക്കോട് ഭാഗങ്ങളിലും സ്ഥിരമായി ആനശല്യം. തുടർച്ചയായ വന്യജീവി ശല്യം കാരണം രാത്രി പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഭീതിയിലാണ് പ്രദേശവാസികൾ. ഭാരതപ്പുഴയിൽ നിന്ന് അനധികൃതമായി മണൽ കടത്തിയ ലോറിയും ഡ്രൈവറും cheruthuruthy പോലീസിന്റെ പിടിയിൽ. desamangalam varavoor പുഴക്കടവിൽ നിന്നാണ് മണൽ കയറ്റിയത്. പോലീസിനെ കണ്ടതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഡ്രൈവറെ പോലീസ് സംഘം കയ്യോടെ പിടികൂടി. വിലങ്ങൻകുന്ന് ടൂറിസം വികസനത്തിന് മൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ആദ്യ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് ഇതോടെ ഊർജ്ജമായി. Watch tower, restaurant, seminar hall, open gym തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിവിധ പദ്ധതികളിലായി റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. മുപ്പത് ലക്ഷം രൂപയുടെ റോഡ് നിർമ്മാണത്തിന് ഭരണാനുമതിയായി. wadakkanchery മണ്ഡലത്തിൽ ഇരുപത് കോടി രൂപയുടെ ടൂറിസം വികസനങ്ങളാണ് വിവിധ ഘട്ടങ്ങളിലായി യാഥാർത്ഥ്യമാകുന്നതെന്ന് Xavier Chittilappilly M L A.